ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം.
നമസ്കാരം. അങ്ങനെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ്.
അതെ, മസ്തിഷ്ക മരണം.
മസ്തിഷ്ക മരണം കറക്റ്റ് അല്ലേ പറഞ്ഞത്?
അതെ, കറക്റ്റ്.
മസ്തിഷ്ക മരണം.
അതെ
മസ്തിഷ്ക മരണത്തിന്റെ ടീസർ ഇന്ന് റിലീസായിട്ടുണ്ട്.
അതെ
നമ്മുടെ കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന പടം. കൃഷാന്തിന്റെ പടങ്ങൾക്കൊക്കെ ഒരു പുതുമ ഉണ്ടാവാറുണ്ട്.
അതെ
പുരുഷപ്രേതം, അതുപോലെ തന്നെ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സീരീസ് എല്ലാം ഒരു പുതുമയുള്ള ഒരു പരിപാടിയാണ്.
അതെ
പുതുമയുള്ള പരിപാടിയുമായിട്ടാണ് ആൾ വരാറ്.
അതെ
ഇതും നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കണം.
അതെ. മാത്രമല്ല ഇതൊരു ചർച്ചാ വിഷയമായ പടം കൂടിയാണ്.
എങ്ങനെ
രജീഷ് നമ്മുടെ ഐറ്റം ഡാൻസ് കളിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ
താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ആ ഓക്കെ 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 അങ്ങനെ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ ഇതിലുണ്ട്.
ഉണ്ട്. അതെ, കണ്ടു നോക്കാം.
നമുക്ക് ഒന്ന് കണ്ടു നോക്കാം, കണ്ടു നോക്കിയിട്ട് വരാം. ടീസർ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. കൃഷാന്ത് ഫിലിം, വാവ്, സംഭവം അടിപൊളിയുണ്ട് കാണാൻ അല്ലേ? വാവ്. ഏയ് സുരേഷ് കൃഷ്ണ, ജഗദീഷൊക്കെ രസമായിട്ട്.
ഓ,
എന്താ എന്നിട്ട് സെറ്റപ്പ് ഇത്?
ഇത്
വാവ്
അതിജീവിതമാണ്. ആളാരാണെന്നൊന്ന് കണ്ടുപിടിച്ച് തരണം.
വാവ്. മസ്തിഷ്ക മരണം സംഭവം ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് വരും പടം.
സംഭവം ഇരുപത്താറ്.
അപ്പൊ
സംഭവം എന്തായാലും ഒരു വെറൈറ്റി സാധനമാണെന്ന് മനസ്സിലായി.
ഒരു പുതുമയുണ്ട്,
അതെ, അവരെ അവരെ സസ്പെൻസ് അല്ല, ആ പടത്തിന്റെ ഒരു ഒരു ഹിന്റ് പോലും അവര് പുറത്തു വിട്ടിട്ടില്ല.
കോസ്റ്റ്യൂമും എല്ലാം ഒരു പുറത്തു വിട്ടിട്ടില്ലേ. പിന്നെ അത് ടീസറാണല്ലോ, ടീസറാണല്ലോ
ടീസറ ടീസർ ആയാൽ കൂടി നമുക്ക് ചെറുതായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ കിട്ടും. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലേ ഇല്ലേ ഒന്നും മനസ്സിലായില്ല.
ഇത്. ശരിക്കും ഒന്നും മനസ്സിലായിട്ടില്ല അതിലെ സംഭവം. മനസ്സിലാവാണ്ട് അവര് അത് ശരിക്കും കൃഷാന്തിന്റെ പടമാണല്ലോ, ആ ഒരു രീതിയിൽ നമ്മൾ കണ്ടാൽ മതി.
ആ
ഇപ്പൊ മണിയൻപിള്ള രാജുവിന്റെ മകനൊക്കെ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. രജീഷ വിജയൻ, മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജ്, പിന്നെ കൃഷാന്ത്, വർക്കി, അങ്ങനെ കുറച്ച് പേരുണ്ട്.
ഓക്കെ, അതെ. പക്ഷെ എനിക്ക് പറയാനുള്ളത് എടുത്ത് പറയാന്ന് വെച്ചാൽ എന്താ, ഒരു വെറൈറ്റി സാധനമായിട്ട് വെച്ചിട്ടുണ്ട്.
പരിപാടി പിടിച്ചിട്ടുണ്ട്. അതിന്റെ മ്യൂസിക് എടുത്ത് പറയണ, മ്യൂസിക്കിൽ എന്തോ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. വർക്കിയാണ് അതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ആ
മ്യൂസിക് ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് വർക്കിയാണ്. അതിന്റെ ഒരു ഒരു ആ ട്യൂൺ കേട്ടാ നീ, അത് നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്.
ഉവ്വ.
ആ ബീറ്റ് കേൾക്കാൻ നല്ല രസമുണ്ട്.
എനിക്ക് തോന്നുന്നത്
വേറെ എന്തൊരു പരിപാടിയാണ്.
ഫ്യൂച്ചറിൽ നടക്കുന്ന എന്തോ സംഭവം പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ അങ്ങനെ ആ ഒരു ഏലിയനൊക്കെ വരുന്ന പോലത്തെ ഒരു ഫീൽ അല്ലേ
ആ ഒരു നമ്മുടെ അവ- അവതാറിലൊക്കെ നമ്മൊരു കാണുന്ന അവതാറിനെ പോലെയല്ല, ആ ഒരു ടെക്നോളജി നമ്മിങ്ങനെ യൂസ് ചെയ്തിട്ട് വേറെ വിഷനൊക്കെ കാണില്ലേ, അങ്ങനത്തെ സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
കാണുന്ന ഒരു ഫീല്. എന്തോ ആ അത് അതുപോലെ ഏകദേശം എന്തോ എന്തൊക്കെയൊരു പരിപാടികൾ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ആള്.
ആ അതെ, മനസ്സിലായി, പക്ഷെ എന്താ മനസ്സിലായില്ല.
പക്ഷെ മനസ്സിലായിട്ടില്ല.
അതാണ് ഈ ടീസറിലൂടെ നമുക്ക് മനസ്സിലായി.
ഇപ്പൊ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ബോക്സിൽ എഴുതുക അല്ലേ?
അതെ അതെ അതെ, വെറൈറ്റി സാധനം മനസ്സിലായി.
ആ സാധനം എന്താന്ന് പിടികിട്ടിട്ടില്ല.
അതെ,
പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയുണ്ട്,
ആ പാട്ടും അതായത് ഇപ്പൊ രജീഷ വിജയന്റെ ഡാൻസും അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അടിപൊളി ലുക്ക് എടുത്തു പറയണതാണ്, അടിപൊളിയായിട്ട്.
അത് എടുത്തു പറയണ്ട, ലുക്കും ശരി നന്നായിട്ടുണ്ടായിരുന്നു.
അതെ, ലുക്ക് വൈസും
നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ട്രോളായി ട്രോൾ ചെയ്യണ പോലെ പറയുന്നുണ്ടെങ്കിലും സംഭവം ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അടിപൊളിയുണ്ട്.
അത് നമ്മൾ അങ്ങനെ തന്നെ പറയണല്ലോ, നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി എന്ന് തന്നെ പറയണം.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് ഈ സിനിമയെ പറ്റിയിട്ട് എന്തെങ്കിലും ഹിന്റോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട.
അതെ,
അപ്പോ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നത് വരെ ബൈ ബൈ.
അതെ, ബൈ.